നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മണി റേക്കിയിലെ ഒരു സിമ്പിൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചാർജ് ചെയ്തിട്ടുള്ള ഒരു പേപ്പർ, അതായത് നിങ്ങളുടെ വിഷ് നടക്കാൻ വേണ്ടി, പണസംബന്ധമായിട്ടുള്ള ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള ഒരാഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ചാർജ് ചെയ്തിട്ടുള്ള മണി റേക്കി സിമ്പിൾ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരും. പ്രാർത്ഥനയല്ല, മാനിഫെസ്റ്റേഷനാണ്. കാരണം അതിലേക്ക് നമ്മൾ നമ്മളിലേക്ക് ആ പണത്തെ സിമ്പിൾ ഉപയോഗിച്ച് നമ്മൾ അട്രാക്റ്റ് ചെയ്യുവാണ്. മണി റേക്കി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിലേക്ക് ധനം ആകർഷിക്കാനുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഉള്ളത്. ഞാനൊരു മണി റേക്കി ഗ്രാൻഡ് മാസ്റ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സി എല്ലാ മണി റേക്കി സിമ്പിൾസും യൂസ് ചെയ്യാനുള്ള അറ്റ്യൂൺമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് ഞാൻ നിങ്ങൾക്ക് സിമ്പിൾസ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നത്തെ സിമ്പിൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് അഫർമേഷൻ സിമ്പിളാണ്. അഫർമേഷൻ സിമ്പിൾ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം, ഒരു സെൻറ്റൻസ്, നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം ഒരു സെൻറ്റൻസ് ആക്കി പറയുമ്പോൾ അതൊരു അഫർമേഷനാണ്. I am very happy എന്ന് പറയുന്നൊരു അഫർമേഷനാണ്. I am always happy, ഞാൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കും, എനിക്ക് എപ്പോഴും ധനത്തിന് കുറവുണ്ടാവുകയില്ല എന്നൊക്കെയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്സ്, സെൻറ്റൻസസ് ആണ് അഫർമേഷൻ എന്ന് പറയുന്നത്. നമ്മൾക്ക് വേണ്ട, നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതിനെ അഫർമേഷൻ എന്ന് പറയും. പോസിറ്റീവായിട്ടുള്ള വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ ഒരു ദീർഘകാലം ഒരു കാര്യം തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ കാര്യം നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ ഞാൻ ഒരു പേപ്പറിൽ ഈ മണി റേക്കിയുടെ അഫർമേഷൻ സിമ്പിൾ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വിഷ് ചെയ്യാനുള്ള, വിഷ് പറയാനുള്ള സമയവുമുണ്ട്. അപ്പം നിങ്ങൾ തന്നെ ഞാൻ പറയുന്ന രീതിയിൽ അത് മനസ്സിലേക്കെടുത്ത് പറയുന്ന പോലത്തെ അതേപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഈ വീഡിയോ തീരുന്നതോട് കൂടെ നിങ്ങൾക്ക് ആ പ്രെയറും ആ മാനിഫെസ്റ്റേഷനും ചെയ്യാൻ സാധിക്കും. ഇതിനു വേണ്ടി വേറൊരു സമയം കണ്ടെത്തേണ്ടതില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ആ ഞാനത് സിമ്പിൾ കാണിച്ചു തരും. ആ സിമ്പിളിലേക്ക് കുറേ അധികം സമയം, അത് കുറച്ച് സമയം ഞാനതിൽ കാണിക്കണുള്ളൂ. അത് നന്നായിട്ട് നോക്കുക, അത് മനസ്സിലൊന്ന് പ്രതിഷ്ഠിക്കുക. ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ എന്താ അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഈ സിമ്പിൾ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾക്ക് പണസംബന്ധമായിട്ടുള്ള ഒരാഗ്രഹം നടത്തി തരാൻ നിങ്ങൾ ഈ സിമ്പിൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. ഇതാണ് നമ്മുടെ മണി റേക്കി അഫർമേഷൻ സിമ്പിൾ. എനിക്കിതിൻ്റെ അറ്റ്യൂൺമെൻ്റ് ഒക്കെ കിട്ടിയതാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾ ഇത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ആവശ്യമുള്ള പണത്തിൻ്റെ ഒരു വിഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു വീഡിയോ ആ ഒരു ഇതിലേക്ക് കുറച്ച് കഴിയുമ്പോൾ വരും. ആ ഇത് നിങ്ങളൊരു ഗോൾഡൻ പിരമിഡിൻ്റെ താഴെ ഇരിക്കുവാണെന്നും ഒരു ഗോൾഡൻ ലൈറ്റ് നിങ്ങളുടെ മേ ശരീരത്തിലേക്ക് നിങ്ങളുടെ ചുറ്റും വന്ന് വീഴുവാണെന്നും ഇമാജിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ആ പേപ്പറിലേക്ക് ഇപ്പോൾ വരാൻ പോണ സിമ്പിൾ ആഡ് ചെയ്തിട്ടുള്ള പേപ്പറിലേക്ക് നോക്കുകയും നിങ്ങളുടെ ആഗ്രഹം ആലോചിക്കുകയും ചെയ്യുക. ആ വീഡിയോ കഴിയുന്നത് വരെ നിങ്ങളത് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ ആഗ്രഹം മാത്രം ആ ആഗ്രഹം മാത്രം ആലോചിച്ചുകൊണ്ട് റിപ്പീറ്റഡ്ലി ആലോചിക്കുക. ഒരു തേർട്ടി ഫൈവ് സെക്കൻഡ്സ് മാത്രമേ അത് വരുന്നുള്ളൂ. അത് കഴിഞ്ഞതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോവും. അതുകൊണ്ട് അത്രയും സെക്കൻഡ്സ് മാത്രമാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കണേ. നിങ്ങളതിലേക്ക് തന്നെ നോക്കുകയും നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ട ഒരു ആഗ്രഹം ആലോചിച്ചു കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുക. അതിനുശേഷം ആ സിമ്പൽ പിന്നെയും ഞാൻ കാണിക്കുകയും ഒരു reiki code, money reiki code നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് തന്നെയാണ്, അത് എഴുതി കാണിച്ചിട്ടുണ്ട്. അത് എത്ര എത്ര പ്രാവശ്യം ചൊല്ലാമോ അത് ചൊല്ലിക്കൊണ്ട് ഈ വീഡിയോ കഴിയുന്നത് വരെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് നിങ്ങളുടെ ആഗ്രഹം നടത്തി തന്നതിന് പ്രപഞ്ചത്തോട് നന്ദി പറയുക. ഈ വീഡിയോ ഞാൻ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളിലേക്ക് അടുത്ത് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് ധനം വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയേഴ്സിന് തുടങ്ങുവാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക, ഇമാജിൻ ചെയ്യുക, നിങ്ങളുടെ വിഷ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതിൽ ഓട്ടോമാറ്റിക്കലി എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹം നടക്കട്ടെ. മണി റേക്കിലെ സിമ്പിൾസ് ഏറ്റവും നല്ല രീതിയിൽ ജീവിതത്തിലേക്ക് യൂസ് ചെയ്യാനും നിങ്ങൾക്ക് അതിലൂടെ ഏറ്റവും നല്ല ഫലങ്ങൾ ഉണ്ടാവാനും ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.